കടം തരുന്നയാൾ പണം ഒരു മാസത്തിനകം ചിലവഴിക്കണമെന്ന് ഉപാധി വെക്കുന്നത് ലോകത്തെങ്ങും കേട്ടുകേഴ്വിയില്ലാത്ത കാര്യമാണ്. അത്തരത്തിലുള്ള പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യ വകുപ്പിൽ നിന്നുണ്ടായത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ധനസഹായം കടം തന്ന് ചതിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതും കേട്ടുകേഴ്വി പോലുമില്ലാത്ത അപ്രായോഗിക നിബന്ധനകളാൽ ബന്ധിപ്പിച്ച അഞ്ഞൂറ്റി മുപ്പത് കോടി. ഒന്നര മാസം കൊണ്ട് പണം വിനിയോഗിക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ആറ് മാസമായി തുടരുന്ന കേന്ദ്ര അവഗണനയുടെയും ചതിയുടെയും ഏറ്റവും ഒടുവിലത്തെ ചിത്രമാണ് അപ്രായോഗിക നിബന്ധനകളോടെ പ്രഖ്യാപിച്ച വായ്പ. ഒരു രൂപ പോലും സഹായം പ്രഖ്യാപിക്കാതെ ശത്രുക്കളോടെന്ന പോലെ സംസ്ഥാനത്തെ വീണ്ടും വീണ്ടും സമ്മർദ്ദത്തിലാഴ്ത്തുകയാണ് കേന്ദ്ര സർക്കാർ. അക്ഷരാർത്ഥത്തിൽ അനീതിക്ക് മേൽ അനീതി കാണിച്ച് രാജ്യത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നിൽ നിന്ന് ഇനിയും കരകയറിയിട്ടില്ലാത്ത സംസ്ഥാനത്തെ ചേർത്ത് നിർത്തുന്നതിന് പകരം എങ്ങനെയെല്ലാം പ്രതിസന്ധിയിലാക്കാമെന്നാണ് ഇപ്പോഴും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഉപാധികളില്ലാത്ത കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട കേരളത്തിനൊടുവിൽ കടുത്ത ഉപാധികളോടെയുള്ള വായ്പ. കേരളത്തോടും മുണ്ടക്കൈ ദുരിതബാധിതരോടുമുള്ള കേന്ദ്ര സർക്കാർ സമീപനത്തിൽ ദുരന്തം സംഭവിച്ച് ആറ് മാസങ്ങൾക്കപ്പുറവും മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ചുരുക്കം. എന്തായാലും കേരളം തൽക്കാലം മുട്ടുമടക്കാനില്ല എന്നാണ് വ്യക്തമാകുന്നത്. മാനം പണയം വെക്കാതെ കിട്ടുന്ന ഏത് പണവും സർക്കാർ വിനിയോഗിക്കും. ജോർജ് കുര്യൻ പറഞ്ഞ പോലെ പാപ്പരാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് കേന്ദ്ര സഹായമല്ല എന്ന ഉറപ്പോടെ തിരിച്ചടയ്ക്കാനുള്ള വായ്പയായി ഉൾപ്പെടുത്തി ഈ തുക കേരളം സ്വീകരിക്കും. ആന്ധ്ര അടക്കമുള്ളവർക്ക് പണം നൽകുമ്പോൾ ഈ മാനദണ്ഡം ഉണ്ടായില്ല. ദീർഘകാലത്തേക്ക് വായ്പ തിരിച്ചടപ്പിച്ച് സംസ്ഥാനങ്ങളെ കേന്ദ്രത്തിൻ്റെ വരുതിയിലാക്കുവാനുള്ള കെണിയാണിത്. കേന്ദ്രത്തിൻ്റെ ശാഠ്യത്തെ പ്രതിഷേധം കൊണ്ട് കേരളം മറികടക്കും.